രാജ്യത്തിന്റെ നികുതി ഘടനയിൽ നിർണായകമായ മാറ്റങ്ങൾക്ക് തുടക്കമിട്ട് GST council യോഗം ഏകീകൃത നികുതി വ്യവസ്ഥയ്ക്ക് അംഗീകാരം നൽകിയിരിക്കുന്നു. ധനമന്ത്രി Nirmala Sitharaman നടത്തിയ പത്രസമ്മേളനത്തിൽ GSTയിലെ നിലവിലുള്ള സ്ലാബുകൾക്ക് പകരം രണ്ട് പ്രധാന സ്ലാബുകൾ മാത്രമായിരിക്കും ഇനി മുതൽ നിലവിലുണ്ടാവുകയെന്നാണ് പ്രഖ്യാപിച്ചത്. സെപ്റ്റംബർ 22 മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഈ പുതിയ ഘടന വിവേചനപരമല്ലെന്നും മറിച്ച് നികുതി സമ്പ്രദായത്തിൽ കാലാനുസൃതമായി ഒരു പരിഷ്കരണം മാത്രമാണെന്നും ധനമന്ത്രി വ്യക്തമാക്കി. ഈ മാറ്റങ്ങൾ രാജ്യത്തെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഗതിവേഗം കൂട്ടുമെന്നും സാധാരണക്കാരുടെ ജീവിത ചെലവ് കുറയ്ക്കാൻ സഹായിക്കുമെന്നുമാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. പുതിയ നികുതി ഘടന പ്രകാരം 175-ലധികം ഉൽപ്പന്നങ്ങളുടെ വിലയിൽ കുറവുണ്ടാകുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വസ്ത്രങ്ങൾ, സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾ, ഗാർഹികോപകരണങ്ങൾ എന്നിവയാണ്. ഹെയർ ഓയിൽ ഉൽപ്പന്നങ്ങൾ, ഷാംപൂ, സോപ്പ് തുടങ്ങിയവയുടെ നികുതി 5% കുറയും. അതേസമയം എയർ കണ്ടീഷണറുകൾ, റിഫ്രിജറേറ്ററുകൾ തുടങ്ങിയ ഗാർഹിക ഉപകരണങ്ങൾക്ക് 18% നികുതി മാത്രമായിരിക്കും ഇനി മുതൽ ഉണ്ടാവുക. ഇത് ഉപഭോക്താക്കൾക്ക് വലിയ ആശ്വാസമാകും. വീട് നിർമ്മാണ മേഖലയ്ക്കും ഈ മാറ്റങ്ങൾ ഗുണകരമാകും. സിമന്റ്, മണൽ തുടങ്ങിയ നിർമ്മാണ വസ്തുക്കളുടെ നികുതി കുറയുന്നതിനാൽ വീട് നിർമ്മാണ ചെലവ് ഗണ്യമായി കുറയാനും സാധ്യതയുണ്ട്. ഇടത്തരം താഴ്ന്ന വരുമാനക്കാർക്ക് സ്വന്തമായി വീട് വെക്കാനുള്ള സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഇത് സഹായിക്കുമെന്നാണ് Nirmala Sitharaman ചൂണ്ടിക്കാട്ടുന്നത്. കൂടാതെ മോട്ടോർ സൈക്കിളുകൾ, ടെലിവിഷനുകൾ തുടങ്ങിയവയുടെ നികുതിയും കുറഞ്ഞതിനാൽ ഈ ഉൽപ്പന്നങ്ങൾക്കും വിപണിയിൽ വില കുറവുണ്ടാകും. എല്ലാത്തരം ടെലിവിഷനുകൾക്കും ഏകീകൃതമായ 18% നികുതിയായിരിക്കും ഇനി മുതൽ ബാധകമാവുക. കാർഷിക മേഖലയ്ക്കും പുതിയ നികുതി ഘടന വലിയ പ്രയോജനം ചെയ്യും. കീടനാശിനികൾ, വളം നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുക്കൾ എന്നിവയുടെ നികുതി കുറയുന്നതിനാൽ കാർഷികോൽപാദനത്തിന്റെ ചെലവ് കുറയാനും സാധിക്കും. ഇത് കർഷകർക്ക് കൂടുതൽ സാമ്പത്തിക ഭദ്രത നൽകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. പാല്, നിലക്കടല, ഇന്ത്യൻ നിർമ്മിത ബ്രെഡ് തുടങ്ങിയ അവശ്യ വസ്തുക്കൾക്ക് നികുതി നൽകുന്നില്ല. ഇത് സാധാരണക്കാരുടെ ദൈനംദിന ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. GST council അംഗങ്ങൾ ഈ തീരുമാനത്തിന് ഏകകണ്ഠമായി പിന്തുണ നൽകിയെങ്കിലും ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിക്ക് വേണ്ടിയുള്ള ഒരു കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമാണെന്നും ധനമന്ത്രി എടുത്തു പറഞ്ഞു. ഈ നീക്കം രാജ്യത്തിന്റെ വളർച്ചാ പാതയിൽ ഒരു പുതിയ അധ്യായം കുറിക്കുമെന്നും സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ ശക്തിമെന്നും നമുക്ക് കരുതാം.